നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ വീടിന്റെ സമീപത്തായിട്ടാണ്. ആ ഭാഗത്തുണ്ടായിരുന്ന ഒരു ഭാഗത്തെ കട്ടറിപ്പോൾ നികത്തി. എന്നാൽ ഈ റോഡിൽ തന്നെ ഒരു ദേവി മാതാ EMS school, play സ്കൂളുണ്ട്. ആ സ്കൂളിന് മുമ്പും പിൻപും ഒരു ബമ്പ് വെക്കാം. എന്നാൽ ഈ സ്കൂള് കഴിഞ്ഞിട്ട് ഏകദേശം കുറേ ദൂരം കഴിഞ്ഞിട്ട് ഒരു ബമ്പുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സ്കൂളോ ഒരു തിരക്കോ ഉള്ള സംഭവമല്ല. അതിനുശേഷം അകലെ ആ വണ്ടി കിടക്കുന്ന ഭാഗത്തായിട്ട് ഒരു ബമ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് അശാസ്ത്രീയമായ ഒരു റോഡ് നിർമ്മാണമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഈ പമ്പ് പോലെ തന്നെ ഇവിടുന്നൊരു 100 മീറ്റർ അകലെയായിട്ട്, അതായത് കാർത്തിക നായരുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ടൊരു ബമ്പുണ്ട്. ആ ബമ്പിന്റെ ഉദ്ദേശം എന്താണെന്നാണ് മനസ്സിലാകാത്തത്. ഏതായാലും അകലെ നിന്ന് ആ വണ്ടി വരുന്ന ഭാഗത്താണ് ഒരു ബമ്പ്. ഏതായാലും ഇതിനിടയ്ക്ക് ശ്രീ ഗണേഷ് കുമാറിന്റെ വീടുണ്ട്. അതിന് ഇടയിലായിട്ടൊരു ബമ്പ് വെക്കേണ്ട കാര്യമില്ല. എന്നാൽ ആ സ്കൂളിന്റെ ഫ്രണ്ടിലും രണ്ട് സൈഡിലുമായിട്ട് ബമ്പ് വെക്കാം. എന്നാൽ ഇത് എന്തിനു വേണ്ടിയാണ്? ഈ ബമ്പ് ഉണ്ടാക്കിയാലാണ് വണ്ടികൾ വന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ ആ ഭാഗങ്ങളെല്ലാം ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അശാസ്ത്രീയമായ ഓട നിർമ്മാണമില്ലാത്ത നിർമ്മിച്ചിരിക്കുന്ന ഈ റോഡ് മുഖാന്തരമാണ് ഈ റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിന്റെ എഞ്ചിനീയർമാരും ഇത് മനസ്സിലാക്കിയിട്ടാണ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മന്ത്രിയുടെ ഓഫീസിന്റെ മുമ്പിൽ നിന്നും ജെയിംസ് കാരൂർ. Okay, thank you.